മുദ്രാവാക്യം വിളിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്. ആ ഭീഷണിയൊന്നും മാങ്കൂട്ടം മലപ്പുറത്തും കണ്ണൂരും കേരളത്തിലും എടുക്കണ്ട. സ്വന്തമായി സംഘടനാ തെരഞ്ഞെടുപ്പിൽ നേരിട്ട് വിജയിക്കാൻ കഴിയാത്തത് കൊണ്ട് വ്യാജ കാർഡിന്റെ ബലത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവി ഏറ്റെടുത്തിട്ടുള്ള മാങ്കൂട്ടത്തിന്റെ വെല്ലുവിളിയൊന്നും കണ്ണൂരിലെ ജനങ്ങളോട് വേണ്ട എന്ന് മാത്രമേ ഇപ്പൊ പറയുന്നുള്ളൂ. കണ്ണൂരിൽ മാങ്കൂട്ടത്തിനേക്കാൾ വലിയ ആളായിരുന്നല്ലോ സുധാകരൻ, അതിനേക്കാൾ വലിയ ആളായിരുന്നല്ലോ മറ്റേ രാമകൃഷ്ണൻ. സുധാകരന്റെയും രാമകൃഷ്ണന്റെയും ഗുണ്ടാ സെറ്റിനോട് ശക്തമായി ജനങ്ങളെ അണിനിരത്തിയിട്ട് പൊരുതിയിട്ടാണ് കണ്ണൂരിലെ ഡിവൈഎഫ്ഐയും സിപിഎമ്മും ഈ നിലയിൽ വളർന്നു വന്നിട്ടുള്ളത്. അല്ലാതെ വെറുതെ അല്ല. അങ്ങനെ വളർന്നു വന്ന പ്രസ്ഥാനം പറന്ന് പന്തലിച്ച് നിൽക്കുന്ന ഇടത്ത് പോയിട്ട് ഈ പത്തനംതിട്ടയിൽ നിന്നും പാലക്കാട് നിന്നും വ്യാജ കാർഡടിച്ച് ജയിച്ച ആളെയും കൂട്ടി പോയിട്ട് ഭീഷണിപ്പെടുത്തി അവരെ പിന്നോട്ട് വലിപ്പിക്കാമെന്നും നോക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് അത്തരം ഭീഷണിയെല്ലാം മാങ്കൂട്ടം മാങ്കൂട്ടത്തിന്റെ കയ്യിൽ വെച്ച്.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
പോസ്റ്റൽ ബാലറ്റ് പൊട്ടിച്ച് തിരുത്തിയിട്ടുണ്ട് എന്ന് ജി സുധാകരൻ, കേസെടുക്കാൻ നിർദ്ദേശം. നെഹ്റു യുവകേന്ദ്രയിൽ നിന്നും നെഹ്റു പുറത്ത്, ഇനി മേരാ യുവ ഭാരത്. അഖിലേന്ത്യാ പണിമുടക്ക് ജൂലൈ 9-ലേക്ക് മാറ്റി. തലശ്ശേരി എലിവേറ്റഡ് വാക്വേ പദ്ധതി യാഥാർത്ഥ്യമാകുന്നു. യുവ അഭിഭാഷകർക്ക് ക്രൂരമർദ്ദനം, പ്രതി ബെയിലിൻ ദാസ് പിടിയിൽ. കടുവ ആക്രമണം, മരണകാരണം കഴുത്തിലേറ്റ മുറിവ്. കടുവ ഗഫൂറിനെ വലിച്ചിഴച്ചെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
കേന്ദ്ര കായിക മന്ത്രാലയത്തിനു കീഴിൽ പ്രവർത്തിക്കുന്ന നെഹ്റു യുവകേന്ദ്രയുടെ പേര് മേരാ യുവ ഭാരത് എന്ന് മാറ്റി കേന്ദ്ര സർക്കാർ. പേരുമാറ്റിയതായി അറിയിച്ച് കോർഡിനേറ്റർമാർക്ക് അറിയിപ്പ് ലഭിച്ചു. NYK വെബ്സൈറ്റിൽ ഇപ്പോൾ മേരാ യുവ ഭാരത് എന്ന് ഹിന്ദിയിലും മൈ ഭാരത് എന്ന് ഇംഗ്ലീഷിലുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതനുസരിച്ച് ലോഗോയും മാറ്റും. 1972-ലാണ് നെഹ്റു യുവകേന്ദ്ര സംഘട് പ്രവർത്തനം ആരംഭിച്ചത്. രാഷ്ട്ര നിർമ്മാണത്തിൽ യുവാക്കൾക്ക് പങ്കാളിത്തം ഉറപ്പാക്കുകയായിരുന്നു പ്രധാന ലക്ഷ്യം. മോദി സർക്കാർ അധികാരത്തിൽ വന്നയുടനെ തന്നെ ചരിത്ര സ്മൃതികളും മറ്റ് രാഷ്ട്രീയ നേതാക്കളുടെ പേരുകളും ഒഴിവാക്കാൻ ബോധപൂർവം ശ്രമം തുടങ്ങിയിരുന്നു. ഇത്തരം നീക്കം നേരത്തെ നടന്നിട്ടും പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസിൽ നിന്നും യാതൊരു പ്രതിഷേധവും പ്രതികരണവും ഉയർന്നു വന്നിട്ടില്ല. പേരുമാറ്റത്തിനെതിരെ ഈ ഡിവൈഎഫ്ഐ രംഗത്ത് വന്നു. നെഹ്റു യുവകേന്ദ്രത്തിന്റെ പേരുമാറ്റൽ സ്ഥാപനത്തെ കാവിവൽക്കരിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം ചരിത്രവിരുദ്ധവും അപലപനീയവുമാണെന്ന് ഡിവൈഎഫ്ഐ പേര് ലോഗോയും മാറ്റുന്നു എന്നതല്ലാതെ അതിനു വ്യക്തമായ കാരണം പറഞ്ഞിട്ടില്ല. സംഘപരിവാർ ശക്തികൾ രാജ്യത്ത് അധികാരത്തിലേറിയ അന്നു മുതൽ വിവിധ സ്ഥാപനങ്ങളുടെ പേര് കാവിവൽക്കരണത്തിന്റെ ഭാഗമായി അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ മാറ്റുകയാണ്. പേരുമാറ്റം നടത്തുന്നതല്ലാതെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ യാതൊന്നും ചെയ്യാൻ വേണ്ടി ഇവർ തയ്യാറാവുന്നില്ല. രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയായ നെഹ്റുവിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന നെഹ്റു യുവകേന്ദ്രയുടെ പേര് മാറ്റാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നുവെന്നും പേരുമാറ്റം പിൻവലിക്കണമെന്നും ഡിവൈഎഫ്ഐ കേരള സംസ്ഥാന സെക്രട്ടറി ആവശ്യപ്പെട്ടു. യുവ അഭിഭാഷകയെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ അഭിഭാഷകൻ ബെയ്ലി ദാസ് പിടിയിൽ. ഒളിവിലിരിക്കെയാണ് ബെയ്ലിൻ പോലീസ് പിടിയിലാകുന്നത്. തിരുവനന്തപുരം സ്റ്റേഷൻ കടവിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ബെയിലിനെതിരെ കേസെടുത്തിരുന്നു. മൊബൈൽ ഫോൺ അടക്കം കേന്ദ്രീകരിച്ച് നേരത്തെ പോലീസ് അന്വേഷണവും നടന്നിരുന്നു. തുടർന്നാണ് ഇപ്പോൾ പിടിയിലാകുന്നത്. അതിക്രൂര മർദ്ദനവുമായിരുന്ന അഭിഭാഷക KV ശ്യാമിലിക്ക് ഏൽക്കേണ്ടി വന്നത്. ശ്യാമിലിയുടെയും അഭിഭാഷകനും തമ്മിൽ സംഭവ ദിവസം രാവിലെ വാക്കുതർക്കമുണ്ടായി. ഇതിനെ തുടർന്നാണ് സീനിയർ അഭിഭാഷകൻ ബെയിലിൻ മർദ്ദിച്ചത്. കണ്ടുനിന്ന ആരും എതിർത്തില്ലെന്നും യുവതി പറഞ്ഞു. ഉച്ചയ്ക്ക് 12:30ഓടെയായിരുന്നു മർദ്ദനം. കഴിഞ്ഞ വ്യാഴാഴ്ച ഓഫീസിൽ വരണ്ട എന്ന് ശ്യാമിലിയോട് അഭിഭാഷകൻ പറഞ്ഞിരുന്നു. പിന്നീട് വെള്ളിയാഴ്ച വിളിച്ചു തിരികെ വന്ന് ജോലിയിൽ പ്രവേശിക്കണമെന്ന് പറഞ്ഞു. ഇത് ചോദ്യം ചെയ്തതിനാലാണ് ശ്യാമിലിക്ക് മർദ്ദനമേൽക്കേണ്ടി വന്നത്. ബെയിലിനെ ബാർ കൗൺസിൽ സസ്പെൻഡ് ചെയ്തു. ഇനി വക്കീൽ കുപ്പായമണിഞ്ഞ് ബെയിലിൻ ദാസ് കോടതിയിൽ കയറുന്നതെന്നാണ് ആഗ്രഹമെന്നും നിയമപരമായി പോരാടുമെന്നും സംഭവത്തിനു ശേഷം മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിൽ ശ്യാമിലി പറഞ്ഞിരുന്നു. വീട്ടുകാരുടെ എതിർപ്പ് വകവയ്ക്കാതെയാണ് നിയമം പഠിച്ചത്. അത്രയേറെ ഇഷ്ടപ്പെടുന്ന പ്രൊഫഷനാണ്. ഇദ്ദേഹത്തിന് കീഴിൽ 3 വർഷം മുമ്പാണ് പ്രാക്ടീസ് ആരംഭിച്ചത്. തിക്താനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളൂ. പല സന്ദർഭങ്ങളിലും വേദന തോന്നിയിട്ടുണ്ട്. ജഡ്ജിമാർക്കും ക്ലർക്കിനും മറ്റ് ജീവനക്കാർക്കുമെല്ലാം എന്നെ അറിയാം. നന്നായി പണിയെടുക്കുന്ന ആളുമാണ്. 3 വർഷം മുമ്പ് ഇദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്നും പോയി മൂന്നാഴ്ചയ്ക്കു മുമ്പ് തിരികെ ജോലിയിൽ പ്രവേശിച്ച ജീവനക്കാരി മെനഞ്ഞ കള്ളക്കഥയുടെ വസ്തുത തന്നോടോ ഒപ്പമുള്ള സഹപ്രവർത്തകരോടോ അന്വേഷിക്കാതെയാണ് പ്രകോപിതനായി മർദ്ദിച്ചതെന്നും ശ്യാമിലി മാധ്യമങ്ങളോട് വിശദീകരിച്ചു. തെരഞ്ഞെടുപ്പിൽ പോസ്റ്റൽ ബാലറ്റ് പൊട്ടിച്ച് തിരുത്തിയിട്ടുണ്ട് എന്ന മുതിർന്ന CPM നേതാവ് ജി സുധാകരന്റെ പ്രസ്താവനയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മൊഴിയെടുത്തു. പുന്നപ്രയിലെ സുധാകരന്റെ വീട്ടിലെത്തിയാണ് അമ്പലപ്പുഴ തഹസിൽദാർ K അൻവറിന്റെ നേതൃത്വത്തിലുള്ള സംഘം മൊഴിയെടുത്തത്. മൊഴിയെടുപ്പ് പൂർത്തിയായതായി തഹസിൽദാർ അറിയിച്ചു. വിശദമായ റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് കൈമാറും. 1989-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോസ്റ്റൽ വോട്ടുകൾ തിരുത്തിയിട്ടുണ്ടെന്നായിരുന്നു സുധാകരന്റെ പ്രസംഗം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിനിധികൾ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയെന്ന് സുധാകരൻ വ്യക്തമാക്കി. വിവരങ്ങൾ അന്വേഷിക്കാനാണ് ഉദ്യോഗസ്ഥരെത്തിയത്. അവരോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പ്രസംഗത്തിൽ പറഞ്ഞതാണ്, അതിൽ മാറ്റമൊന്നുമില്ല.
തനിക്ക് ഭയമില്ലെന്നും കൊലക്കുറ്റമൊന്നും ചെയ്തിട്ടില്ലെന്നും സുധാകരൻ പറഞ്ഞു. റിപ്പോർട്ടിന്മേൽ കളക്ടർ തീരുമാനമെടുക്കട്ടെയെന്നും അദ്ദേഹം പറഞ്ഞു. ജി സുധാകരൻ വെളിപ്പെടുത്തിയത് അത്യന്തം ഗൗരവമുള്ള വിഷയമാണെന്ന് നേരത്തെ സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വിലയിരുത്തിയിരുന്നു. പിന്നാലെ വിഷയത്തിൽ അടിയന്തര നടപടിക്ക് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ നിർദ്ദേശം നൽകിയിരുന്നു. ആലപ്പുഴയിലെ NGO union പരിപാടിയിൽ വെച്ചാണ് 1989-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബാലറ്റ് പേപ്പർ പൊട്ടിച്ച് തിരുത്തിയിട്ടുണ്ടെന്ന് സുധാകരൻ വെളിപ്പെടുത്തിയത്. വിഷയത്തിൽ ഇനി കേസെടുത്താലും കുഴപ്പമില്ലെന്നും സുധാകരൻ പറഞ്ഞിരുന്നു. തപാൽ വോട്ടുകൾ തിരുത്തിയതിനെ അട്ടിമറിയാണ് കാണുന്നത്. ഗുരുതരമായ ക്രിമിനൽ കുറ്റമായതിനാൽ ജി സുധാകരനെതിരെ FIR ഇട്ട് കേസെടുത്ത് അന്വേഷിക്കാനാണ് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടറിന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിഷയത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ജനാധിപത്യ നിയമം, തെരഞ്ഞെടുപ്പ് ചട്ടം, ഭാരതീയ ന്യായ സംഹിത എന്നിവയിലെ വകുപ്പുകൾ അനുസരിച്ചാകും കേസെടുക്കുക. സുതാര്യമായി നടത്തുന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിച്ച് ഒരു സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി തെരഞ്ഞെടുപ്പ് ഫലം മാറ്റാൻ ശ്രമിച്ചുവെന്നത് ഗുരുതരമായ കുറ്റകൃത്യമായാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലയിരുത്തുന്നത്. നടന്നത് ഗുരുതരമായ നിയമലംഘനമാണെന്നും കമ്മീഷൻ പറഞ്ഞു. കടുവാക്രമണം മരണകാരണം കഴുത്തിലേറ്റ മുറിവ്, കടുവ ഗഫൂറിനെ വലിച്ചിഴച്ചെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കാളിക്കാവ് അടയ്ക്കാക്കുണ്ടിൽ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായ ഗഫൂറിന്റെ കഴുത്തിലെ ഞരമ്പ് മുറിഞ്ഞതാണെന്ന് മരണകാരണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. വ്യാഴാഴ്ച രാവിലെ 7 മണിയോടെ കാളിക്കാവ് അടക്കാക്കുണ്ടിലെ റബ്ബർ തോട്ടത്തിൽ വെച്ച് ഗഫൂറിനെ കടുവ ആക്രമിച്ചു കൊലപ്പെടുത്തിയത്. കടിയേറ്റ് പിൻകഴുത്തിൽ ആഴത്തിലുള്ള മുറിവുണ്ടായതാണ് മരണത്തിന് കാരണമായത്. കടിച്ചു കുടയുന്നതിനിടെ നട്ടെല്ല് പൊട്ടി, ശരീരം മുഴുവൻ നഖമേറ്റ് മുറിഞ്ഞു, രക്തം വാർന്നുപോയി. ഗഫൂറിന്റെ മൃതദേഹം കടുവ വലിച്ചതായും വലത്തെ നിതംബം പകുതി ഭക്ഷിച്ചതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. ആന്തരാവയവങ്ങളും പുറത്തു വന്നു. ഫോറൻസിക് വിഭാഗം മേധാവി doctor Hitesh Shankar, doctor Dileep Swasim, doctor VS Jiju, doctor Vishnu എന്നിവരടങ്ങുന്ന സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പോസ്റ്റ്മോർട്ടം. വൈകിട്ട് 4:30-ഓടെ തുടങ്ങിയ പോസ്റ്റ്മോർട്ടം രാത്രി 7:45-ഓടെയാണ് അവസാനിച്ചത്. നടപടികൾ പൂർത്തിയാക്കി രാത്രി തന്നെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. നരഭോജി കടുവയെ പിടികൂടാനുള്ള ദൗത്യം ആരംഭിച്ചു. വനം വകുപ്പ് ചീഫ് വെറ്റിനറി സർജൻ ഡോക്ടർ അരുൺ സക്രിയയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ദൗത്യത്തിനെത്തിയത്. 50 അംഗ RRT സംഘവും ദൗത്യത്തിനെത്തിയിട്ടുണ്ട്. 3 ഡോക്ടർമാർ അടങ്ങുന്ന സംഘമാണ് ദൗത്യം നടത്തുക. ഇതിനായി കുഞ്ചു എന്ന കുങ്കിയാനയും സ്ഥലത്തെത്തിച്ചിട്ടുണ്ട്. കടുവയെ കണ്ട പ്രദേശത്ത് 50 ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിച്ചു. ഇതിനൊപ്പം കടുവയെ പിടിക്കാനായി 3 കൂടുകളും ഒരുക്കും. നിലവിൽ പ്രദേശത്ത് കണ്ടെത്തിയ കടുവയുടെ കാൽപ്പാടുകൾ കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കും. കടുവ പൂർണ്ണ ആരോഗ്യവാനാണെന്ന് പ്രാഥമിക നിഗമനം. അതേസമയം കടുവയെ മയക്കുവെടിവെച്ച് പിടികൂടിയാൽ പോരാ, വെടിവെച്ച് കൊല്ലണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കണ്ണൂർ മലപ്പട്ടത്ത് ഉണ്ടായത് യൂത്ത് കോൺഗ്രസ് ഗുണ്ടാ സംഘത്തിന്റെ തേർവാഴ്ച, ആക്രമണം ആസൂത്രിതം. KK Ragesh.
കഴിഞ്ഞ ദിവസം മലപ്പട്ടത്തുണ്ടായത് യൂത്ത് കോൺഗ്രസ് ഗുണ്ടാ സംഘത്തിന്റെ തേർവാഴ്ചയാണെന്ന് സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. ആക്രമണം ആസൂത്രിതമായി നടന്നതാണെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിലായിരുന്നു അഴിഞ്ഞാട്ടമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രകോപനമില്ലാതെയാണ് ലോക്കൽ കമ്മിറ്റി ഓഫീസ് ആക്രമിച്ചത്. ജാഥയുടെ പിൻനിരയിൽ ഗുണ്ടാ സംഘങ്ങളെ അണിനിരത്തിക്കൊണ്ടായിരുന്നു ആക്രമണം നടത്തിയത്. ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല എന്നായിരുന്നു മുദ്രാവാക്യം വിളിച്ചത്. ധീരജിനെ ഞങ്ങൾ കുത്തിക്കൊലപ്പെടുത്തിയതാണെന്ന് യൂത്ത് കോൺഗ്രസ് സമ്മതിച്ചുവെന്നും പ്രദേശത്ത് ആസൂത്രിതമായി കലാപമുണ്ടാക്കിയായിരുന്നു ലക്ഷ്യമെന്നും അദ്ദേഹം ആരോപിച്ചു.
കൈത്തൊഴിലാക്കിയ കുമ്പക്കുടിയൻ, കൈത്തൊഴിലാക്കിയ കുമ്പക്കുടിയൻ, കൈത്തോക്കേന്തി നടന്നൊരു കാലം പേടിച്ചിട്ടില്ല സിപിഎം, പേടിച്ചില്ല സിപിഎം.
അക്രമ രാഷ്ട്രീയത്തിനും ഗാന്ധി നിന്ദയ്ക്കുമെതിരെ 21-ന് കണ്ണൂർ സ്റ്റേഡിയം കോർണറിൽ ഉപവാസ സമരം നടത്തുമെന്ന് DCCC president advocate Martin ജോർജും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ബിജിൻ മോഹനും പത്രസമ്മേളനത്തിൽ പറഞ്ഞു. മഹാത്മാഗാന്ധിജിയുടെ ഛായാചിത്രം പോലും കണ്ടാൽ അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്ന ആർഎസ്എസുകാരെക്കാളും അന്ധതയുള്ളവരാണ് സിപിഎമ്മുകാരെന്ന് അദ്ദേഹം പറഞ്ഞു. ഗാന്ധി നിന്ദ കോൺഗ്രസ് നോക്കി നിൽക്കില്ല, ശക്തമായി പ്രതികരിക്കുമെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു. മലപ്പട്ടത്തെ യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ വീടിന് നേരെ അക്രമം അഴിച്ചുവിടുകയും ഗാന്ധി സ്മാരക സ്തൂപം തകർക്കുകയും ചെയ്തതിനാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. അന്നും സിപിഎമ്മുകാർക്ക് സംഘടിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ അക്രമം അഴിച്ചുവിട്ടിരുന്ന മാർട്ടിൻ ജോർജ് പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ 20-ന് നടത്താൻ തീരുമാനിച്ച അഖിലേന്ത്യാ പണിമുടക്ക് മാറ്റിവെച്ചു. രാജ്യത്തെ നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് ജൂലൈ 9-ലേക്കാണ് പണിമുടക്ക് മാറ്റിവെച്ചതെന്ന് സിഐടി പ്രസ്താവനയിൽ പറഞ്ഞു. രാജ്യം ഗുരുതരമായ സാഹചര്യത്തെ അഭിമുഖീകരിക്കുമ്പോഴും പിന്തിരിപ്പൻ തൊഴിൽ കോഡുകൾ നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത് സിഐടി ചൂണ്ടിക്കാട്ടി. 14 ദേശീയ ട്രേഡ് യൂണിയനുകളും കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ സംഘടനകളും ബാങ്ക്, ഇൻഷുറൻസ് തുടങ്ങിയ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ സംഘടനകളും ചേർന്നാണ് ദേശീയ പണിമുടക്കിന് ആഹ്വാനം നൽകിയിരിക്കുന്നത്.
കിഫ്ബി സഹായത്തോടെ തലശ്ശേരി മണ്ഡലത്തിൽ നടപ്പാക്കുന്ന കടൽപ്പാലം എലിവേറ്റഡ് വാക്വേയുടെ സൈറ്റ് ബ്യൂട്ടിഫിക്കേഷൻ പ്രവൃത്തി മെയ് അവസാനത്തോടെ ടെൻഡർ ചെയ്യാൻ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായി. എലിവേറ്റഡ് വാക്വേയും ചരിത്രമുറങ്ങുന്ന കടൽപ്പാലം മുതൽ ജവഹർഘട്ട് വരെയുള്ള പ്രദേശത്തിന്റെ സൗന്ദര്യവൽക്കരണവും പൂർത്തിയാകുന്നതോടെ തലശ്ശേരി പൈതൃക ടൂറിസത്തിന്റെ വലിയ മുതൽക്കൂട്ടാകുമെന്നും കൂടുതൽ സന്ദർശകരെ ആകർഷിക്കുന്നതിന് സഹായകരമാകുമെന്നും സ്പീക്കർ പറഞ്ഞു. രാജ്യത്തെ ആദ്യ എലിവേറ്റഡ് വാക്വേയാണ് തലശ്ശേരിയിൽ ഇതോടെ യാഥാർത്ഥ്യമാകുന്നത്. കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ മുഖേന EPCD മോഡിലാണ് പ്രൊജക്ട് നടപ്പാക്കുന്നത്. സ്പീക്കറുടെ ചേംബറിൽ നടന്ന യോഗത്തിൽ കിഫ്ബി senior general manager P Shaila, Kerala Irrigation Infrastructure Development Corporation general manager Shobha, chief engineer Prakash Idicula, സ്പീക്കറുടെ private secretary T Manoharan Nair, additional private സെക്രട്ടറിമാരായ എം കുഞ്ഞുമോൻ, SK Arjun എന്നിവർ പങ്കെടുത്തു.
ഇതോടെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.